ഡൊണാൾഡ് Trump ഗാസയെക്കുറിച്ച് പുതിയ ഒരു പദ്ധതി അവതരിപ്പിച്ചിരിക്കുകയാണ്. ഈ പദ്ധതി ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ട്രംപിന്റെ പദ്ധതി എന്താണെന്ന് നോക്കാം. ഗാസയെ അമേരിക്കയുടെ നിയന്ത്രണത്തിലാക്കി അവിടെ നിന്നും പാലസ്തീൻകാരെ മാറ്റിപ്പാർപ്പിച്ച് ആ പ്രദേശത്തെ മിഡിൽ ഈസ്റ്റിന്റെ റിവിയേര ആക്കി മാറ്റാനാണ് അദ്ദേഹത്തിന്റെ പദ്ധതി. ഇതൊരു റിയൽ എസ്റ്റേറ്റ് ഡെവലപ്മെന്റ് പോലെയാണ് അദ്ദേഹം കാണുന്നത്. പാലസ്തീൻകാർക്കു വേണ്ടി അഞ്ചോ ആറോ പുതിയ താമസ സ്ഥലങ്ങൾ നിർമ്മിക്കാനാണ് പദ്ധതി. എന്നാൽ ഇവർക്ക് തിരിച്ച് ഗാസയിലേക്ക് വരാൻ അനുവാദമുണ്ടാകില്ല എന്നതാണ് ഏറ്റവും വിവാദപരമായ കാര്യം. ജോർദാനും ഈജിപ്തും ഈ പാലസ്തീൻകാരെ സ്വീകരിക്കണമെന്നാണ് ട്രംപിന്റെ ആവശ്യം. Israel പ്രധാനമന്ത്രി നെതന്യാഹു ഈ പദ്ധതിയെ വിപ്ലവകരമായ ആശയം എന്നാണ് വിശേഷിപ്പിച്ചത്. എന്നാൽ അറബ് രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളും ഈ നിർദ്ദേശത്തെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് ഇതിനെ ഒരു സ്കാൻഡൽ എന്നാണ് വിശേഷിപ്പിച്ചത്. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്നാമതായി, Trump ഒരു റിയൽ എസ്റ്റേറ്റ് വ്യവസായിയാണ്. അദ്ദേഹം എല്ലാ കാര്യങ്ങളെയും ബിസിനസ് കണ്ണിലൂടെയാണ് കാണുന്നത്. രണ്ടാമതായി, അമേരിക്കയുടെ സഹായം സ്വീകരിക്കുന്ന രാജ്യങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. Trump വീണ്ടും അധികാരത്തിലെത്തിയതിനു ശേഷം അമേരിക്കയുടെ വിദേശനയത്തിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചൈനയ്ക്കെതിരായ നിലപാടുകൾ കൂടുതൽ കർശനമാക്കി, റഷ്യയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തി. ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ വലിയ മാറ്റങ്ങൾക്കാണ് Trump തുടക്കം കുറിച്ചിരിക്കുന്നത്. ഗാസയെക്കുറിച്ചുള്ള ട്രംപിന്റെ പദ്ധതി വെറുമൊരു നിർദ്ദേശം മാത്രമല്ല, അദ്ദേഹം ഇതിനകം തന്നെ പ്രധാന നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു. Hamas ഇനോട് ശനിയാഴ്ച ഉച്ചയോടെ തടവുകാരെ വിട്ടേക്കണമെന്ന് കർശന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അല്ലാത്തപക്ഷം "All hell will break loose" എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഈജിപ്തിനും ജോർദാനും അമേരിക്ക നൽകുന്ന വാർഷിക സഹായം ബില്യൺ കണക്കിന് ഡോളറാണ്. ഈ സഹായം ഉപയോഗിച്ച് ഈ രാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കാനാണ് ട്രംപിന്റെ പദ്ധതി. ഞാൻ ഈജിപ്തുമായും ജോർദാനുമായും ഒരു ഡീൽ ഉണ്ടാക്കും. നമ്മൾ അവർക്ക് ബില്യൺ കണക്കിന് ഡോളർ നൽകുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിനിടെ അദ്ദേഹത്തിന്റെ മരുമകൻ ജാരഡ് കുഷ്നർ പറഞ്ഞത് ഗാസയിലെ സിവിലിയന്മാരെ മാറ്റിപ്പാർപ്പിച്ചാൽ അവിടം വാട്ടർ ഫ്രണ്ട് പ്രോപ്പർട്ടി ആക്കി മാറ്റാമെന്നാണ്. Trump തന്നെ ഗാസയെ മൊണാക്കോ പോലെയാക്കി മാറ്റാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ പദ്ധതിക്ക് വലിയ എതിർപ്പുകളാണ് ഉയരുന്നത്. Hamas ഇന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം ഇസദ് അൽ റിഷ്ക് പറയുന്നത് റിയൽ എസ്റ്റേറ്റ് ഡീലറുടെ മാനസികാവസ്ഥയോടെ Palestine പ്രശ്നത്തെ സമീപിക്കുന്നത് പരാജയത്തിലേക്ക് നയിക്കും എന്നാണ്. എന്നാൽ ട്രംപിന്റെ ഈ നീക്കം അത്ര ലളിതമായി തള്ളിക്കളയാൻ കഴിയില്ല. കാരണം അദ്ദേഹം നേരത്തെ പറഞ്ഞ പല കാര്യങ്ങളും പ്രവൃത്തിപഥത്തിൽ എത്തിച്ചിട്ടുണ്ട്. മെക്സിക്കോ അതിർത്തി മതിൽ, ചൈനയ്ക്കെതിരായ വ്യാപാര നിയന്ത്രണങ്ങൾ തുടങ്ങിയവ ഉദാഹരണങ്ങൾ. അമേരിക്കയുടെ സാമ്പത്തിക സഹായം സ്വീകരിക്കുന്ന രാജ്യങ്ങൾക്ക് ട്രംപിന്റെ നിർദ്ദേശങ്ങൾ അവഗണിക്കാൻ കഴിയില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ സാഹചര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം Trump ഇന്ത്യയുടെ അടുത്ത സുഹൃത്താണ്. ചൈനയ്ക്കെതിരായ നിലപാടിൽ ഇന്ത്യയ്ക്ക് ട്രംപിന്റെ പിന്തുണ ആവശ്യമാണ്. മിഡിൽ ഈസ്റ്റിലെ അസ്ഥിരത ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയെ ബാധിക്കും. ഇനി നമുക്ക് നോക്കാം, ഈ പദ്ധതി നടപ്പിലാക്കാൻ എന്തൊക്കെ വെല്ലുവിളികളാണ് നേരിടേണ്ടത്. പാലസ്തീൻകാരെ നിർബന്ധിച്ചു മാറ്റിപ്പാർപ്പിക്കുന്നത് അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വിരുദ്ധമാണ്. ഈജിപ്തും ജോർദാനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇതിനെ എതിർക്കുന്നു. ഗാസയുടെ പുനർനിർമ്മാണത്തിന് വൻതുക ആവശ്യമാണ്. കൂടാതെ അമേരിക്കൻ സൈന്യത്തെ വിന്യസിക്കേണ്ടി വരും. എന്നാൽ ഇതെല്ലാം നേരിടാനുള്ള പദ്ധതികൾ ട്രംപിനുണ്ട്. ഞാനിത് ഉടമസ്ഥതയിലെടുക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ ചരിത്രം നോക്കുമ്പോൾ ഇത് വെറും വാക്കുകൾ മാത്രമല്ല.